നമസ്കാരം. നാളികേര കർഷകർക്ക് തെല്ല് ആശ്വാസമായി ചെറിയ രീതിയിലുള്ള ഒരു വിലക്കയറ്റമുണ്ടായി. പച്ചത്തേങ്ങയ്ക്ക് 1 രൂപ കൂടിയിട്ടുണ്ട്. ഇന്നത്തെ വിലകൾ നോക്കാം. തിരുവനന്തപുരം 63, കൊല്ലം 60, ആലപ്പുഴ 55 രൂപ, കോട്ടയം 56 രൂപ, എറണാകുളം 56 രൂപ, ഇടുക്കി 55 രൂപ, തൃശ്ശൂർ 55 രൂപ, പാലക്കാട് 55 രൂപ, കോഴിക്കോട് 54 രൂപ, വയനാട് 56 രൂപ, കണ്ണൂർ 53 രൂപ, കാസർഗോഡ് 52 രൂപ, പത്തനംതിട്ട 55 രൂപ, മലപ്പുറം 53 രൂപ.